ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് ഞാൻ കുറച്ച് ബിസ്ക്കറ്റിൻ്റെ കവറും പിന്നെ നമ്മുടെ തേയിലപ്പൊടിയുടെ കവറും പിന്നെ അല്ലാണ്ടൊരു കവറുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യം ഈ ഒരു ഉൾഭാഗം സിൽവർ കളറിലായിട്ടുള്ള കവർ, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ കവറൊക്കെ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് നമുക്ക് മെയിനായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ഉൾഭാഗം സിൽവർ കളറിലായിട്ടുള്ള ഏത് കവർ വേണോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇതേ കവറിൻ്റെ ആവശ്യമില്ലാത്ത പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ട് ആവശ്യമുള്ള ആ ഒരു ഭാഗത്തിനെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാവരുടെയും വീട്ടിലുണ്ടായിരിക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ കവറ്. അപ്പോൾ അത് വെച്ച് തന്നെ നമുക്കിതുപോലത്തെ ഐറ്റം ഉണ്ടാക്കാം എന്നിട്ടുള്ള ഒരു ഐഡിയ വെച്ചിട്ടാണ് ഈ ഒരു ക്രാഫ്റ്റ് ചെയ്തെടുക്കുന്നത്. എത്രമാത്രം അടിപൊളിയായി കിട്ടുമെന്ന് അറിയില്ലായിരുന്നു ഇത് ചെയ്തെടുത്തപ്പോൾ. പക്ഷേ ഫൈനൽ ലുക്ക് ഞാൻ പ്രതീക്ഷിച്ചതിനും അപ്പുറമായിരുന്നു. ഒരു അടിപൊളി ലുക്ക് തന്നെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലാസ്റ്റ് വരെ കാണുമ്പോൾ അതെങ്ങനെയാണ് അത് ഉണ്ടാക്കിയെടുത്തതെന്നും അതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതേ ആവശ്യമുള്ള ഭാഗങ്ങളൊക്കെ ഇത് ഈ നീളത്തിൽ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റ് കവർ മാത്രം ഇത്രയും കട്ട് ചെയ്തപ്പോൾ എനിക്ക് അത്രയും ആവശ്യം ഇനിയും എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുണ്ടായിരുന്ന ബാക്കി കവറുകളും ഇതുപോലെ നീളത്തിൽ ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാനൊരു കാര്യം വിട്ടുപോയി. എൻ്റെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വേസ്റ്റ് ഐറ്റംസ് വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്താണോ ഫീഡ്ബാക്ക് അതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കമൻറ്റ് ഇടാൻ മറക്കരുത്. ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ കവറിൽ അത്രയും എനിക്ക് തികഞ്ഞില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കവറ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഉൾഭാഗവും പുറംഭാഗവും എല്ലാം ഒരു സിൽവർ കളറിലാണ്. എന്തോ പാക്ക് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്ന ഒരു കവറാണ്. അപ്പോൾ ഇതേ നമുക്ക് ഇത്രയും ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. അതേ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഞാനൊരു കാർഡ്ബോർഡ് പീസ് എടുക്കുന്നുണ്ട്. ഒരു നല്ലൊരു കാർഡ്ബോർഡ് എടുത്തതിന് ശേഷം ഒന്ന് അതിൻ്റെ ആവശ്യമില്ലാത്ത പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെന്തോ എൻ്റെ റിങ് ലൈറ്റ് വന്നതിൻ്റെ ആ ഒരു കാർഡ്ബോർഡായിരുന്നു. അപ്പോൾ അതേ അതിനെ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ കോമ്പോസും അല്ലെങ്കിൽ ഏതൊരു പാത്രമായാലും മതി, ഏതെങ്കിലും അടപ്പ് പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അത് വെച്ചിട്ട് അളവെടുത്ത് വരച്ചാലും മതി. ഇല്ലെങ്കിൽ ഞാൻ ദേ കോമ്പസും നമ്മുടെ പെൻസിലും വെച്ചിട്ടാണ് ആ ഒരു റൗണ്ട് വരച്ചെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ, ചിലരുടെ കയ്യിൽ അത് ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല. നമ്മുടെ വീട്ടിലുള്ളവരെങ്കിലും പാത്രം ഏതെങ്കിലും പ്ലേറ്റോ അങ്ങനെ എന്തെങ്കിലും എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ കോമ്പസിൽ ഇതേ ഇതുപോലെ ഒന്ന് നന്നായിട്ട് പെൻസിലൊക്കെ ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് ആ ഒരു റൗണ്ട് ഷേപ്പിലൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് റൗണ്ടാണ് ആവശ്യം. ഇത് കാണിക്കുന്നത് പോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉൾഭാഗത്ത് ഒരു റൗണ്ട് കൂടെ ഒന്ന് വരച്ചു കൊടുക്കുക.
അങ്ങനെ ഇത് രണ്ട് റൗണ്ടും അടിപൊളിയായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത്രയും പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ഈ ഒരു ഭാഗമാണ് ആവശ്യം. അപ്പോൾ പുറത്തുള്ള അത്രയും ഒരു റൗണ്ടിലുള്ള കാർഡ്ബോർഡ് ആവശ്യമാണ്. അകത്തുള്ള ആ ഒരു റൗണ്ട് ഷേപ്പും ആവശ്യമാണ്. എന്നാലും അതിനെ ജസ്റ്റ് ഒന്ന് ഈ ഒരു കാണിക്കുന്നത് പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, ഇതേ നമ്മുടെ ചാനലിൽ ഒരുപാട് വേസ്റ്റ് ഐറ്റംസിൻ്റെ റീയൂസിങ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് 100% യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ്. നമ്മൾ വെറുതെ എടുത്തെറിയുന്ന വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റ് ഐറ്റമാണ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതായത് സിമ്പിളാണ് പറയുമ്പോൾ സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റ് ഐറ്റംസാണ്, ചെയ്തെടുക്കുമ്പോൾ സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റ് ഐറ്റംസാണ്. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ നമ്മുടെ കാർഡ്ബോർഡിൻ്റെ അത്രയും പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ കാണിക്കുന്നത് പോലെ ആ ഉൾഭാഗത്തുള്ള ആ ഒരു കാർഡ്ബോർഡും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, എൻ്റെ ഈ ഒരു ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ കസിൻസിനോ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കത് യൂസ്ഫുൾ ആയിക്കോട്ടെ, കൂടെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരാണല്ലോ. അപ്പോൾ എന്തായാലും അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ഒരു ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. ഒരു റെഡ് ഹാർട്ട് അത്രേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുതേ. അങ്ങനെ ഇതേ നമ്മുടെ കാർഡ്ബോർഡൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബിസ്ക്കറ്റിൻ്റെ കവറ് ഈ ഒരു കാർഡ്ബോർഡിലൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യണം എന്നുള്ളവർക്ക് അത് യൂസ് ചെയ്യാം, പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും. ഞാൻ പിന്നെ എൻ്റെ കയ്യിൽ ഫെവിക്കോൾ കിട്ടിയത് കൊണ്ട് ഞാൻ അതാണ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. വല്ലപ്പോഴുമൊക്കെ ഇവരെ ഒന്ന് യൂസ് ആക്കണമല്ലോ. അപ്പോൾ ഇതേ നന്നായിട്ട് ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ കവർ വെച്ചിട്ട് നമ്മുടെ ഈ ഒരു കാർഡ്ബോർഡ് കവർ ചെയ്ത് ഒന്ന് എടുക്കുന്നുണ്ട്. പിന്നെ ഇതേ കൂട്ടുകാരെ, എൻ്റെ ഈ ഒരു ചാനലിൽ നമ്മുടെ പഴയ ഷോൾ യൂസ് ചെയ്തിട്ട് ഞാനൊരു ഐറ്റം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു അടിപൊളി ഫ്ലവറാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് കാണുമ്പോൾ അതൊരു ഷോളാണോ എന്ന് തന്നെ നമ്മൾ അമ്പരന്ന് പോകും. അത്രമാത്രം ഫൈനൽ ലുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. അത് കൂടാഞ്ഞിട്ട് ക്ലേ യൂസ് ചെയ്ത്, അതായത് ഞാൻ ക്ലേക്ക് പകരം വാൾപുട്ടിയാണ് യൂസ് ആക്കാറ്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്തിട്ട് ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് കണ്ടു നോക്കുക. ചിലർക്കൊക്കെ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല, ഇഷ്ടപ്പെടണമെന്നല്ല, ചില ആൾക്കാർക്ക് അത് ട്രൈ ചെയ്യാൻ മടിയായിരിക്കും. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇത് ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഇത്തിരി മെനക്കെട്ട പരിപാടി എന്ന് പറയുന്നത് ഇത് ഇതൊന്ന് റോൾ ചെയ്തെടുക്കുന്നതാണ്. പക്ഷേ ഇതാണ് ഏറ്റവും മെയിനായിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നതും. അപ്പോൾ ഇതൊന്ന് റോൾ ചെയ്തെടുക്കുന്നത് ഇത്തിരി ടഫായിട്ടുള്ള കാര്യമായതുകൊണ്ട് ഞാൻ ഇത് കുറച്ച് സ്പീഡിലാക്കിയിട്ടുണ്ട്. അത്രയും ഒരു പോർഷൻ ഞാൻ അങ്ങനെ ഇത് മൊത്തം കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫെവിക്കോളാണെങ്കിൽ ഒട്ടിപ്പിടിക്കാൻ ഇത്തിരി ടൈം ആയതുകൊണ്ട് തന്നെ അത് ഒട്ടിയതിന് ശേഷം എന്തെങ്കിലും വെയിറ്റുള്ള സാധനം അതിൻ്റെ മുകളിൽ വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് ഒട്ടിക്കിട്ടും. അടുത്തതായിട്ട് ഇതേ നമ്മൾ ആദ്യം എടുത്തു വെച്ചിരുന്ന ആ ഒരു കാർഡ്ബോർഡിൻ്റെ ഉൾഭാഗത്തുള്ള കാർഡ്ബോർഡ് ഉണ്ടല്ലോ, അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ അളവിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു സിൽവർ കളറുള്ള കവറൊന്ന് വരച്ചിട്ട് ആ ഒരു അളവെടുക്കുന്നുണ്ട്. അളവെടുത്തതിന് ശേഷം അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു കാർഡ്ബോർഡിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു പ്ലാസ്റ്റിക് കവറും നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കാർഡ്ബോർഡിൽ ഞാൻ ഫെവിക്കോൾ യൂസ് ചെയ്തിട്ടാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. മൊത്തം ഫെവിക്കോളിൻ്റെ പരിപാടിയാണ്. ഗ്ലൂ ഗണ്ണ് യൂസ് ആക്കണം എന്ന് എനിക്ക് അത്യാവശ്യം തോന്നുന്നതിലൊക്കെ ഞാൻ ഗ്ലൂ ഗണ്ണ് യൂസ് ആക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഫെവിക്കോൾ ഉപയോഗിക്കണമെന്ന് തോന്നി, പിന്നെ അതുകൊണ്ട് അത് തന്നെ ഉപയോഗിച്ചു. അങ്ങനെ അത് നന്നായിട്ട് ഒട്ടിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഷേപ്പുകളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യുന്നുണ്ട്. റൗണ്ട് ഷേപ്പാണ്, എന്നാലും ചെറിയ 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 ഭാഗങ്ങളൊക്കെ ചെറുതായിട്ടൊരു എന്തോ എനിക്കൊരു വലിയ വൃത്തിയായിട്ട് തോന്നാത്തത് കൊണ്ട് ഞാൻ ആ ഒരു അളവൊക്കെ കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അളവെന്ന് പറയുമ്പോൾ ആരും പേടിക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ആ ഒരു റൗണ്ട് ഷേപ്പ് അത്രയൊന്ന് കറക്റ്റായിട്ട് എടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ മുകളിൽ വെച്ച് ഇങ്ങനെ ഒന്ന് വരച്ചപ്പോൾ എനിക്കത് കറക്റ്റായിട്ട് കിട്ടാത്തത് കൊണ്ട് എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാനൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അത് ഒരു അളവൊന്നും എടുത്തിട്ടില്ല, എടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പക്ഷേ എനിക്കത് സെറ്റാവാത്തത് കൊണ്ട് ഇതുപോലെ ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ അത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ അതും സെറ്റായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു കവറും ദേ ഇതും കൂടെ ഒന്ന് എടുത്തിട്ട് ഒന്ന് സ്റ്റാപ്ലർ വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ഒന്ന് സെറ്റായി കിട്ടുക. നന്നായിട്ടൊന്ന് സ്റ്റാപ്ലർ വെച്ചൊന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ അതിന് മുന്നായിട്ട് ദേ ഞാൻ ഈ ഒരു പേപ്പർ എടുക്കുന്നുണ്ട്. ഈ ഒരു പേപ്പർ എല്ലാവർക്കും മനസ്സിലായി കാണും, ഒരു പൂവൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പേപ്പറാണ്. 10 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. ഇത് അവിടെ ക്രാഫ്റ്റ് ഷോപ്പിൽ പോയപ്പോൾ കണ്ടു എടുത്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നമുക്ക് സിമ്പിളായിട്ട് വേറെ കളറൊന്നും അടിക്കണ്ടല്ലോ, ഇതിൽ തന്നെ ഓൾറെഡി കളറുണ്ട്. പിന്നെ കളർ പേപ്പർ എടുക്കണം എന്നുള്ളവർക്ക് അതെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ നല്ല നീളം ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു നീളത്തിൽ തന്നെ കട്ട് ചെയ്തിട്ട് അതിനൊന്ന് രണ്ടാക്കി എടുക്കുന്നുണ്ട്.
എന്നിട്ട് നമ്മൾ സ്ഥിരം ചെയ്തെടുക്കുന്നത് പോലത്തെ ആ ഒരു റോസാപ്പൂ ഉണ്ടല്ലോ, അതാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ റോസാപ്പൂ ഉണ്ടാക്കുന്ന മെത്തേഡ് നമ്മുടെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ആദ്യം ട്രൈ ചെയ്തപ്പോൾ സെറ്റായി കിട്ടണം എന്നില്ല. അപ്പോൾ രണ്ടാമത് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. കണ്ടില്ലേ, എനിക്ക് ആദ്യം സെറ്റായി കിട്ടിയില്ല. അപ്പോൾ ഇത് രണ്ടാമത് ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. ഒരു കാര്യവും ചിലപ്പോൾ ആദ്യം തന്നെ നമുക്ക് റെഡിയായി കിട്ടണം എന്നൊന്നുമില്ലല്ലോ. അങ്ങനെ ദേ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് മടക്കി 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 എടുക്കുമ്പോൾ ഒരു റോസാപ്പൂവായിട്ട് കിട്ടും. സിമ്പിൾ പരിപാടിയാണ്. ഓരോ ഇതളുകളായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒട്ടിക്കുന്നതിനേക്കാളും ഇതുപോലെ ഒന്ന് ചുറ്റും എടുക്കുന്ന കാര്യമേ ഉള്ളൂ. ഇത് സിമ്പിളായിട്ട് ഇത് എല്ലാം നമ്മുടെ കൈവിരലിലാണുള്ളത്. നമ്മുടെ കൈ എങ്ങനെയാണോ ഇത് ചുറ്റിയെടുക്കുന്നത് അതുപോലെ അത് കറക്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഇതേ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ചുറ്റിയെടുക്കുന്നതിൻ്റെ കൂടെ ഇടയ്ക്ക് ആ ഇടഭാഗത്തൊക്കെ ജസ്റ്റ് ഒന്ന് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടെ സെറ്റായി കിട്ടും. കാര്യം ഇത് നന്നായിട്ട് ഗ്ലൂ വയ്ക്കുമ്പോൾ ഉടനെ തന്നെ ഒട്ടിക്കിട്ടുന്ന ഒരു തരം പേപ്പറാണ്. ഇതിൻ്റെ പേര് എനിക്ക് കൃത്യമായിട്ടൊന്നും അറിയില്ല. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുത്തു. അങ്ങനെ അത് സെറ്റായിട്ടിരുന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഒരു റോസാപ്പൂ കിടുവായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് അടുത്ത റോസാപ്പൂവും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഞാനത് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ ഒന്നിടുന്നത്. ഇത് ഇതുപോലൊരു പേപ്പർ എടുക്കുക, ഇതുപോലെ ഒന്ന് റോൾ ചെയ്യുക. റോൾ ചെയ്തതിന് ശേഷം ഇത് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക, രണ്ടാമതൊന്ന് മടക്കി കൊടുക്കുക, മൂന്നാമതൊന്ന് മടക്കി കൊടുക്കുക. അങ്ങനെ മടക്കി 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 അതിൻ്റെ എൻഡ് വരെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം താഴ്ഭാഗത്ത് ഫെവിക്കോളോ എന്ത് പശ വേണോ അത് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ. സിമ്പിൾ പരിപാടിയല്ലേ, എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഞാനിത് ന്യൂസ് പേപ്പറിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കായത്തിൻ്റെ പെട്ടി യൂസ് ചെയ്തിട്ട് ഒരു കുഞ്ഞു കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഫുൾ ഡീറ്റെയിൽഡായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അങ്ങനെ ഇത് രണ്ടാമത്തെ പൂ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇത് നമ്മൾ കുറച്ച് പൂക്കളൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ തൽക്കാലത്തേക്ക് 4 പൂക്കളാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്, 4 എണ്ണം. ഇത് കഴിഞ്ഞിട്ട് ആവശ്യമുള്ളതൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്ന് പറഞ്ഞിട്ട് ബാക്കി അങ്ങ് വച്ചിരിക്കുവാണ്. അപ്പോൾ ഇത് 4 എണ്ണം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ആ ഒരു റൗണ്ട് ഷേപ്പ് കാർഡ്ബോർഡിൻ്റെ താഴ്ഭാഗത്തായിട്ട്, അല്ല സോറി, മുകൾ ഭാഗത്തായിട്ട് ഓരോ ഓരോ റോസാപ്പൂക്കളായിട്ട് ഇത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇത് കട്ടിയില്ലാത്ത പേപ്പർ ആയതുകൊണ്ട് കട്ട് ചെയ്ത് കളയണമെന്നൊന്നുമില്ല താഴ്ഭാഗം. അപ്പോൾ ഇതേ ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതേ താഴ്ഭാഗം തന്നെ ജസ്റ്റ് അതിലോട്ട് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം സാധാരണ നോർമലായിട്ട് നമ്മുടെ ആ ഒരു ഈ ഒരു റിങ്ങിൻ്റെ മുകളിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ മുകൾ ഭാഗത്തായിട്ട് ദേ 5 പൂക്കൾ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. എത്ര എണ്ണമാണോ ആവശ്യം അത്രയും നിങ്ങൾക്ക് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ആ റിങ് മൊത്തത്തിൽ നിങ്ങൾക്ക് ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതേ താഴ്ഭാഗത്ത് നമ്മൾ ആ രണ്ടാമത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു കാർഡ്ബോർഡിനെ സ്റ്റാപ്ലർ ചെയ്തൊന്ന് സെക്യൂർഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും അവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉൾഭാഗത്തും കുറച്ച് റോസാപ്പൂക്കൾ കൂടെ വെച്ച് കൊടുത്ത് പെർഫെക്റ്റായിട്ട് നമുക്ക് അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതേ ഞാൻ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഇതിപ്പോൾ ഒരു ഐഡിയ ഇല്ലാതെ ഒട്ടിച്ച് കൊടുക്കുന്നതാണ്. രണ്ടാമത് ഞാൻ കറക്റ്റ് ചെയ്ത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്യും, അവിടെ 2-3 പൂക്കളൊക്കെ ചെയ്തെടുത്തിട്ട് ഇതേ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് നീളത്തിലൊന്ന് ഒട്ടിച്ച് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്, വലിയ ഭംഗിയൊന്നും തോന്നാത്തതുകൊണ്ട് പിന്നെ റീ അറേഞ്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അത്രയും ചെയ്തെടുത്തപ്പോൾ എനിക്ക് വലിയ ഭംഗിയൊന്നും തോന്നാത്തത് കൊണ്ട് ഞാൻ അതേ റീ അറേഞ്ച് ചെയ്തത് ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ അത് കവർ ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റോസാപ്പൂക്കൾ ഒട്ടിച്ചെടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഞാൻ the green കളറിലുള്ള കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനൊന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇല ആവശ്യമാണല്ലോ, പൂ ഉണ്ടെങ്കിൽ അവിടെ ഇലയും ആവശ്യമാണ്. അപ്പോൾ അത് ഇലയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കളർ പേപ്പർ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് കറക്റ്റ് നമ്മുടെ ഇലയുടെ ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓരോരോ ഇലകൾ ഉണ്ടാക്കിയെടുക്കുന്നതിനേക്കാളും ഇതുപോലെ ഒന്ന് വച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു പേപ്പറിനെ ഒന്ന് മടക്കിയെടുക്കുക. മടക്കിയെടുത്തിട്ട് നിങ്ങളുടെ ഐഡിയ എങ്ങനെയാണോ ആ ഒരു ലീഫിൻ്റെ മെത്തേഡിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇത്രയും പേപ്പറിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമുക്ക് ഇത് കവർ മൊത്തത്തിൽ നമ്മളുടെ ഈ ഒരു ഇപ്പോൾ ചെയ്ത വർക്ക് മൊത്തത്തിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും പേപ്പറിൻ്റെ ആവശ്യമുള്ളൂ. അങ്ങനെ ദേ ഇത്രയും ഞാൻ ഒന്ന് മടക്കി കൊടുത്തിട്ട് ആ ഒരു ഇലയുടെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞാൻ പറഞ്ഞതുപോലെ ഇത്രയും ഇല നമുക്ക് കിട്ടിയിട്ടുണ്ട്, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി എങ്ങനെയാണോ ഒട്ടിക്കുക അത് നിങ്ങളുടെ ഐഡിയാസ് പോലെയൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ ദേ ഇതുപോലെയാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. ഉള്ള എല്ലാ സ്പേസിലും ഒക്കെ ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത എല്ലാ ഇലയും ഒന്നുപോലും വിടാതെ എല്ലാ ഇലകളും ഞാൻ ഈ ഒരു ക്രാഫ്റ്റ് ഈ ഒരു വർക്കിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഇല കൂടെ വന്നപ്പോൾ എൻ്റെ മോനെ ഒരു വേറെ ലെവലാണ് കേട്ടോ, അടിപൊളിയാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ പറയുന്ന ഒരിതെന്ന് പറയുമ്പോൾ ഈ ഒരു ഗ്രേ അല്ല സോറി, ഒരു സിൽവർ കളറ് കാണുന്ന രീതിക്ക് പൂ ഒട്ടിച്ചാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. അതായത് ഈ ഒരു മെത്തേഡിൽ തന്നെ ഒട്ടിച്ചെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഭംഗി. കാര്യം നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സിൽവർ കളറാണ്. ഈ ഒരു പിങ്കും സിൽവറും തമ്മിൽ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. കൂടെ ഗ്രീനും കൂടെ കലർന്നപ്പോൾ ഒരു അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ്. ദേ അങ്ങനെ ദേ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഉണ്ടായിരുന്ന എല്ലാ ഇലകളും ദേ മടക്കിയൊക്കെ കൊടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്.
ഡിഫറെൻറ്റ് മെത്തേഡ് പിടിച്ചതാണ്, പക്ഷേ സംഭവം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ദേ സൂപ്പറായിട്ട് ദേ ഒട്ടിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്ന എല്ലാ ഇലകളും ദേ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ വർക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്ക് പോർഷനും കൂടെ നമുക്ക് ഹാങ് ചെയ്തിടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നൂല് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാസ്കിൻ ടേപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക, ഹാങ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു നൂല്, നല്ല കട്ടിയുള്ള നൂലൊന്ന് സെലക്ട് ചെയ്യുക. അങ്ങനെ ദേ നമ്മുടെ ഇലയും വെച്ച് കൊടുത്തിട്ടുണ്ട്. സൂപ്പറായില്ലേ? ഇതേ അടിപൊളിയായിട്ടില്ലേ നമ്മുടെ വർക്ക്? എനിക്ക് എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ ഒരു ബിസ്ക്കറ്റിൻ്റെ കവറാണ് ഇത് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതേ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇനി നിങ്ങൾ ആരും ബിസ്ക്കറ്റിൻ്റെ കവറൊന്നും വലിച്ചെറിയരുത് കേട്ടോ. ഇതുപോലത്തെ സൂപ്പർ ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇത് ഈ ഇടയ്ക്ക് ഞാൻ ഇതേ ഗോതമ്പിൻ്റെ കവർ വെച്ചിട്ട് കുറച്ച് പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. അങ്ങനെ നമ്മുടെ ബിസ്ക്കറ്റ് കവർ വെച്ചിട്ടുള്ള വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വർക്കാണ്. നമ്മുടെ വോളിൽ ഹാങ് ചെയ്തിട്ടപ്പോൾ ഇത്രയും ലുക്ക് കിട്ടുമെന്നൊന്നും ഞാൻ ആദ്യം ചെയ്തപ്പോൾ പ്രതീക്ഷിച്ചില്ല. അത് ഇത്രയേ ഉള്ളൂ. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.